എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഞങ്ങൾ താമസിക്കുന്ന ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡിലുള്ള ടൗൺസിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ടൗൺസിൽ അറിയപ്പെടുന്ന ഓസ്ട്രേലിയയിലെ കേരളം എന്നാണ്. അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്നറിയാവോ? നമ്മളിവിടെ താമസിക്കുമ്പോൾ നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി നമ്മുടെ അയൽവാസികളെ കാണുമ്പോഴും പിന്നെ പുറത്തൊക്കെ പോകുമ്പോൾ ആൾക്കാരെയൊക്കെ കാണുമ്പോഴും ജോലിക്കൊക്കെ പോകുമ്പോഴൊക്കെ ഇവിടെയുള്ള ആൾക്കാരെയൊക്കെ കാണുമ്പോഴാണ് ഓ നമ്മൾ ഓസ്ട്രേലിയയിലാണെന്നൊരു, അതുവരെ ഉണ്ടല്ലോ നമ്മൾ കേരളത്തിൽ താമസിക്കുകയാണെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവർക്കും ഇവിടെ ധാരാളം പച്ചക്കറി കൃഷിയുണ്ട്. നമ്മുടെ നാട്ടിലുണ്ടാകുന്ന എല്ലാ സാധനങ്ങളും, പ്ലാവ്, മാവ്, തെങ്ങ്, അങ്ങനെ എന്ത് പച്ചക്കറികളായിക്കോട്ടെ, എന്ത് ചേന, ചേമ്പ്, അങ്ങനെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ, കാച്ചിൽ, എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. കേരളത്തിൽ ഉണ്ടാകുന്നതിനേക്കാളും കൂടുതൽ ഇവിടെ നന്നായിട്ട് ഉണ്ടാകുന്നുമുണ്ട്. അതുകൊണ്ടാണ് എന്ന് തോന്നുന്നു ടൗൺസിൽ ഓസ്ട്രേലിയയിലെ കേരളം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് പത്ത് വർഷമായി. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് ടൗൺസിലിൻ്റെ വിശേഷം പറയാനായിട്ടല്ല. ഞങ്ങൾ ടൗൺസിലാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ അടുത്തുള്ള ഒരു ഫാമിലേക്ക് ഒരു വിസിറ്റ് പോയായിരുന്നു. അപ്പോൾ ആ വൺ ഡേ ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ഒരു രണ്ടര മണിക്കൂർ ദൂരത്തിലുള്ള ഒരു ഫ്രൂട്ട് ഫാം കാണാനാണ് ഞങ്ങൾ പോയത്. അവിടെ എല്ലാ തരത്തിലുള്ള പഴങ്ങളും അവർ വളർത്തുന്നുണ്ട്, അതിൻ്റെ തൈകളൊക്കെ വിൽക്കുന്നുണ്ടെന്ന് ഞാൻ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്തപ്പോൾ കണ്ടു. അപ്പോൾ എന്നാൽ ശരി, നമുക്ക് അങ്ങോട്ട് പോയേക്കാം, അവിടെ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞ് പോയതാണ്. ഏറ്റവും സർപ്രൈസിങ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ ഫാമിൽ കൊടംപുളിയുടെ തൈ വിൽക്കുന്നുണ്ടെന്ന് കേട്ടു. അതിനാണ് കേട്ടോ ഞങ്ങൾ പെട്ടെന്ന് അവരുടെ അഡ്രസ്സൊക്കെ തപ്പിപ്പിടിച്ച് അങ്ങോട്ട് പോയത്. എന്താണേലും ഞങ്ങളുടെ വിസിറ്റ് വെറുതെ ആയില്ല. ഞങ്ങൾ പോയിട്ട് ഞങ്ങൾക്ക് വാങ്ങണമെന്ന് ആഗ്രഹിച്ച തൈകളെല്ലാം മേടിക്കാൻ പറ്റി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണെങ്കിൽ ആകെപ്പാടെ കൺഫ്യൂഷനായി. പോകുന്ന വഴിക്കും അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മളിത് എവിടെയാണ്, കേരളത്തിലാണോ, പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലാണോ, അതോ വയനാട്ടിലാണോ? ഇനി ചില സ്ഥലത്ത് പോകുന്ന വഴിയുള്ള സ്ഥലമൊക്കെ കണ്ടപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ കൂടെ ഒരു ട്രിപ്പ് പോവുകയാണോ, അങ്ങനെയൊക്കെ തോന്നിപ്പോയി. അപ്പോൾ അതൊരു ഭയങ്കര മറക്കാനാവാത്ത അനുഭവമായിരുന്നു. നാട് ഭയങ്കരമായിട്ട് മിസ് ചെയ്ത ഒരു ദിവസമായിരുന്നു അത്. അപ്പം ആ കാഴ്ചകൾ കാണാനായിട്ട് നമുക്കൊന്ന് പോയിട്ട് വരാം. ഞങ്ങൾ രാവിലെ തന്നെ ഫാമിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ടൗൺ ഏരിയ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം നല്ല രസമായിരുന്നു. റോഡിൻ്റെ രണ്ട് സൈഡിലും വെളുത്ത നിറത്തിലുള്ള പൂക്കളുള്ള കാട്ടുമരങ്ങൾ പൂത്തൊലഞ്ഞ് കിടക്കുമായിരുന്നു. ഏകദേശം ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ ശരിക്കും ഒരു ഗ്രാമപ്രദേശത്തിലേക്ക് ചെന്നു. പാടമാണെന്ന് തോന്നും, പാടമല്ല, കൃഷിയിടങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ കന്നുകാലികളും ഒക്കെ ആയിട്ട് ശരിക്കും ഒരു വില്ലേജ് ഏരിയയിലേക്കാണ് ഞങ്ങൾ ചെന്നത്. അപ്പോൾ വഴിയിൽ ഞങ്ങളിത് ഈ കാണുന്ന ആൾക്കാർ തടഞ്ഞു നിർത്തി കേട്ടോ. പിന്നെ ഞങ്ങൾ ഓണൊക്കെ അടിച്ച് അവരെ സന്തോഷിപ്പിച്ച് വഴിയിൽ നിന്ന് മാറ്റി വിട്ടിട്ട് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോയി. ഫാമിലേക്ക് ഇനി അധികം ദൂരമില്ലെന്നാണ് ഗൂഗിൾ മാപ്പ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്ക് വേഗം ഫാമിലേക്ക് പോകാം.
അപ്പം എന്താ ഞങ്ങൾ ഞങ്ങൾ കാണാൻ വന്ന ഫാമിൻ്റെ ഫ്രണ്ടിലെത്തി. അപ്പോൾ അവിടെ ഒരു കല്ലുകൊണ്ടോ മറ്റോ ആണെന്ന് തോന്നുന്നു ഒരു ബോർഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഒരു ഓഫ് റോഡാണ്, മണ്ണിട്ട റോഡാണ്. മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്നിടത്ത് നല്ല രസമാണ് നോക്കിക്കേ. ഫാമിലോട്ട് കയറുന്ന വഴിയുടെ എതിർവശമാണ് ഈ കാണുന്നത്. അപ്പം ഫ്രൂട്ട് ഫോറസ്റ്റ് ഫാം എന്നാണ് ആ ഫാമിൻ്റെ പേര്. ഫാമിനകത്തേക്ക് മെയിൻ റോഡിൽ നിന്ന് ഇതുപോലെ ഒരു മൺ റോഡാണ്. മൺ റോഡിൻ്റെ രണ്ട് സൈഡിലും തന്നെ അവരുടെ ഫാമിൻ്റെ തുടക്കം കാണിക്കുന്ന സ്ഥലത്ത് തന്നെ കണ്ടോ പല സൈസിലുള്ള മാവുകളാണ് ഈ നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ ജനുവരി ഫെബ്രുവരി മാർച്ചൊക്കെ കുറച്ച് മഴയൊക്കെ പെയ്യുന്ന സമയമാണ്. അപ്പം പഴങ്ങളുടെയൊക്കെ സമയം കഴിഞ്ഞെന്ന് തോന്നുന്നു. മാമ്പഴത്തിൻ്റെയൊക്കെ സമയം എന്താണെങ്കിലും കഴിഞ്ഞു. ഇവിടെ ഒക്ടോബർ നവംബറിലൊക്കെയാണ് നിറയെ മാങ്ങ. എവിടെ നോക്കിയാലും പല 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 സൈസ് നല്ല മണവും രുചിയുമുള്ള പല ടൈപ്പ് മാങ്ങകൾ നമുക്ക് പാർക്കിലൊക്കെ പോയി പറിക്കാം. അപ്പോൾ അങ്ങനെ മാവുകളുണ്ട്. അപ്പോൾ ഇവിടെ കുറേ മാവുണ്ട്. പിന്നെ അവരുടെ ഫാമിലേക്ക് നടക്കുന്നതിൻ്റെ ഒരു വശത്ത് അവരുടെ തന്നെ പശുക്കളെയൊക്കെ കണ്ടു. പിന്നെ ഫാമിലേക്ക് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പതുക്കെ നടക്കാമെന്ന് വിചാരിച്ചു. കാരണം ഈ ഫാമിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ കുറേ ഫ്രൂട്ടുകളൊക്കെ നിൽപ്പുണ്ടായിരുന്നു കണ്ടോ. കമ്പിളി നാരങ്ങയാണ് പഴുത്ത് കിടക്കുന്നത്. അതൊക്കെ കാണിക്കാം എന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനവിടെ ഇറങ്ങി. അവർ വണ്ടിയിൽ മുന്നോട്ട് പോയി. ഒത്തിരി ദൂരമൊന്നും നടക്കാനില്ല ഫാമിൻ്റെ ഓഫീസിലേക്ക്. അപ്പോൾ ദാ ഇത് കണ്ടോ, ഇതെല്ലാം മാവുകൾ, ലൈച്ചി. പക്ഷേ ഇതിലൊന്നും ഇപ്പോൾ ഫ്രൂട്ടില്ലെന്ന് തോന്നുന്നു. ഇതുണ്ടോ, തെങ്ങുകളുണ്ട്. എത്ര ഭംഗിയായിട്ട് അവർ വെച്ചിരിക്കുന്നതെന്ന് നോക്കിക്കേ ഈ സ്ഥലമൊക്കെ. നല്ല മണ്ണുമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഓസ്ട്രേലിയ പൊതുവെ അങ്ങനെ മണ്ണ് അത്ര നല്ല മണ്ണൊന്നുമല്ല. നമ്മൾ മണ്ണ് മേടിച്ചൊക്കെ ഇടുകയാണ് ചെയ്യുന്നത്, വളമുള്ള മണ്ണ്. പക്ഷേ ഇത് കണ്ടിട്ട് നല്ല വളമുള്ള മണ്ണ്. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കുറച്ച് ദൂരെയാണല്ലോ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന്. അപ്പോൾ ഇവിടെ ഒരു പക്ഷേ കുറച്ചുകൂടെ മഴയൊക്കെ കിട്ടുന്ന നല്ല സ്ഥലമാണെന്ന് തോന്നുന്നു. ഇതാ ഇതാണ് നമ്മുടെ മാങ്കോസ്റ്റിൻ. മാങ്കോസ്റ്റിൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വൈക്കം മുഹമ്മദ്
ബഷീറിനെ ഓർമ്മ വന്നല്ലേ? എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. ഞങ്ങളങ്ങോട്ട് കയറി ചെന്നപ്പോൾ തന്നെ ഫാമിൻ്റെ ഉടമസ്ഥൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ദേ ഈ വണ്ടിയേൽ ഫാമിലെ ചെടികൾക്ക് എന്തോ വളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോവുമായിരുന്നു. അപ്പോൾ ആ പുള്ളി എന്നോട് നമ്മളെങ്ങനെ കൃഷി ചെയ്യണം, ഓരോ പ്ലാന്റിന് എന്തൊക്കെ വളം കൊടുക്കണം, ഏത് വളമാണ് നല്ലത്, പിന്നെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പരിചയപ്പെട്ടപ്പോഴാണെങ്കിലുണ്ടല്ലോ പുള്ളി പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഞാനും പുള്ളി ഒരേ യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്.
ഞാൻ അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ ചുമ്മാ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി ഇങ്ങോട്ട് വന്നത്. ഇതുകൊണ്ടോ നമ്മുടെ വാളംപുളിയാണ് ഈ കാണുന്നത്. ഓസ്ട്രേലിയ പിന്നെ എവിടെ നോക്കിയാലും തണൽ മരമായിട്ട് വാളൻപുളി ഇഷ്ടം പോലെയുണ്ട്. വാളൻപുളി ഞങ്ങൾ പാർക്കിലൊക്കെ പോകുന്നിടത്ത് വാളൻപുളി കാരണം നമുക്ക് അവിടെയൊന്നും ഇരിക്കാൻ പോലും പറ്റത്തില്ല, അത്രമാത്രം വാളംപുളി വീണ് കിടക്കും. പിന്നെ കൗൺസിലുകാർ വന്ന് വാരിക്കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഇവർക്ക് ഒരുപാട് ഏക്കർ സ്ഥലമുണ്ട് ഇത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവർ എക്സോട്ടിക് ഫ്രൂട്ട്സ് എന്നാണ് പറയുന്നത്. കാരണം ഏഷ്യൻസ് ഉപയോഗിക്കുന്ന പഴങ്ങളാണ് ഇവിടെ മെയിനായിട്ട് ഇവർ കൃഷി ചെയ്യുന്നത്. ഏഷ്യക്കാർ ഉപയോഗിക്കുന്ന നമ്മുടെ ചക്ക അങ്ങനെയൊക്കെയുള്ള പഴങ്ങൾക്കൊക്കെ ഇവർ ആത്തക്ക എല്ലാത്തിനും കൂടി ചേർത്ത് എക്സോട്ടിക് ഫ്രൂട്ട്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, ഇവരിവിടെ എനിക്ക് തോന്നുന്നു പഴങ്ങളൊക്കെ പാക്കൊക്കെ ചെയ്യുന്ന സ്ഥലമാണെന്ന് തോന്നുന്നത്. ഇത് നമ്മുടെ വാനിലയാണ് ഈ കയറി കിടക്കുന്നത്. അത് വാനിലയാണ്. ഇത് എന്താ, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവിടെ ഒരു പാക്കിംഗ് യൂണിറ്റ് പോലെയുണ്ട്. അപ്പം ഓസ്ട്രേലിയയിൽ ക്യൂൻസ്ലാൻഡിലാണ് ഒരുമാതിരി നല്ല വെതറും കൃഷിക്കൊക്കെ പറ്റിയ സ്ഥലം. എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കൃഷിക്കൊക്കെ സിഡ്നി, മെൽബൺ പോലെയുള്ള മെട്രോ സിറ്റികളിലേക്കൊക്കെ ഇവിടുന്നാണ് ചക്ക, ഏത്തക്ക അല്ലെങ്കിൽ നേന്ത്രപ്പഴമൊക്കെ കൊണ്ടുപോകുന്നത്. അവിടെ ബെറികളൊക്കെ തണുപ്പ് കാലത്തുണ്ടാകുന്ന സംഭവങ്ങളൊക്കെയാണ് ഉണ്ടാകുന്നത്. ചക്കയൊക്കെ പറിച്ച് വെച്ചിരിക്കുന്നത് കണ്ടോ, കമ്പിളി നാരങ്ങയൊക്കെ. ഇത് അവർ പാക്ക് ചെയ്യാനായിട്ട് വെച്ചേക്കുന്നതാണെന്ന് തോന്നുന്നു. കടച്ചക്ക, പിന്നെ ദേ ഇതുണ്ടോ ഈ സാധനം നമ്മുടെ നാട്ടിൽ സ്റ്റാർ ഫ്രൂട്ടെന്ന് പറയുന്ന കൊടംപുള്ളിയുടെ വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണെന്ന് തോന്നുന്നത്. ഇത് ഇവിടെ എല്ലാവരും കഴിക്കുന്ന ഒരു സാധനമാണ്. എനിക്കിഷ്ടമല്ല, ഭയങ്കര പുളിയാണ് സ്റ്റാർ ഫ്രൂട്ട്. പിന്നെ ദേ ഇവർ കുറേ ചക്കകൾ കൊലയൊക്കെ വെട്ടി ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. കണ്ടോ, ചക്ക പറിച്ചുകൊണ്ട് വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ പുറകിലെവിടെയോ ചക്കയ്ക്ക് വേണ്ടി തന്നെ ഒരു തോട്ടം ഉണ്ടെന്നാണ് അവർ ഞങ്ങളോട് പറഞ്ഞുണ്ട്. പല സൈസ് ചക്കകൾ കൊണ്ടുവച്ചിരിക്കുന്നുണ്ട്. ഇവിടെ വിയറ്റ്നാം ഏർലി അങ്ങനെയുള്ള പ്ലാവും പിന്നെ നാടൻ പ്ലാവുകളും എല്ലാം ഉണ്ട്. ഇതുണ്ട് ആത്തയാണേ. നമ്മുടെ നാട്ടിൽ കാണുന്ന വെറും നാടൻ ആത്തച്ചക്ക അല്ലെന്ന് തോന്നുന്നു. ഇതൊരിച്ചിരി വ്യത്യാസമുണ്ട്. കണ്ടോ, ഈ ആത്തച്ചക്ക നാടൻ ആത്തച്ചക്കയല്ല, ഇച്ചിരി വ്യത്യാസമുള്ള ആത്തച്ചക്കയാണ്. അതിൻ്റെ ആ ഡിസൈനൊക്കെ കണ്ടോ, പഴത്തേലെ ഡിസൈനൊക്കെ കണ്ടോ, ഇച്ചിരി വ്യത്യാസമുണ്ട്. നിറയെ കായ്ച്ച് കിടക്കുവാണ് കേട്ടോ. ആത്തച്ചക്ക ഇഷ്ടം പോലെ ഉണ്ട്. ആത്ത കയറാനാന്ന് തോന്നുന്നു ഒരു ഏണിയൊക്കെ വെച്ചിട്ടുണ്ട് അവർ. രണ്ട് മൂന്ന് ടൈപ്പ് ആത്തപ്പഴം ഞാനിവിടെ കണ്ടത്. അതായത് കണ്ടോ, ഇത് വേറൊരു ആത്തച്ചക്കയാണ്. കണ്ടോ, ഇതുണ്ടോ, പേരയാണ്. പക്ഷെ പേരയ്ക്കെല്ലാം കേട് പിടിച്ച് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. പേരയ്ക്കെല്ലാം കേട് പിടിച്ച് നിൽക്കുവാണ്. അതുണ്ട് റംബൂട്ടാനാണ്. റംബൂട്ടാൻ പഴുക്കുന്ന സമയമല്ലെന്ന് തോന്നുന്നു. അപ്പുറം എന്തൊക്കെയോ നെറ്റിട്ട് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചിലപ്പോൾ റംബൂട്ടാൻ ഒത്തിരി പഴമുള്ളത് അവർ മൂടിയിട്ടിരിക്കുന്നതായിരുന്നു. ഇവിടെയൊക്കെ ഒത്തിരി വവ്വാലുണ്ട്. അപ്പോൾ അതിനെ പേടിച്ചിട്ടായിരിക്കും ഇതെല്ലാം മൂടി വെക്കുന്നത്. ആ, അതായത് കണ്ടോ, ഇത് പല സൈസ് ഓറഞ്ചുകളാണ്. റംബൂട്ടാനും ഉണ്ട് പല ടൈപ്പ് ഓറഞ്ചുകൾ ഞാൻ കണ്ടത്. കുഞ്ഞ് ചെറിയ ചെറിയ ഓറഞ്ചുകൾ, പിന്നെ പച്ച കളറുള്ള വലിയ ഓറഞ്ചുകൾ, പിന്നെ നമ്മൾ തൊലിയോടുകൂടി കഴിക്കുന്ന ഒരു തരം ഓറഞ്ച് ഇപ്പം നാട്ടിലൊക്കെ എല്ലാവരും കൃഷി ചെയ്യുന്നില്ലേ, ചെറുത്, അങ്ങനത്തെ ഓറഞ്ച്, പിന്നെ വലിയ മഞ്ഞ കളറിലുള്ള ഓറഞ്ച്, അങ്ങനെ പല സൈസ് ഓറഞ്ചുകളും. ഇതിനൊക്കെ ഓരോരോ പേരുണ്ട് കേട്ടോ. നമ്മൾ നോക്കുമ്പോൾ എല്ലാം ഓറഞ്ചാണ്, പക്ഷെ അവരതൊക്കെ മൂടി കെട്ടിയിട്ടേക്കുവാണ്. അതായത് കണ്ടോ, ഇത് നമ്മുടെ മുട്ടപ്പഴമാണ്. പക്ഷേ ഈ മുട്ടപ്പഴത്തിൻ്റെ ഷേപ്പ് കണ്ടോ, നാട്ടിലെ പോലെ ഉരുണ്ട മുട്ടപ്പഴമല്ല. ഇതിവിടെ പാർക്കിലൊക്കെ ടൗൺസിലും ഉള്ളതാണ് ഇങ്ങനത്തെ മുട്ടപ്പഴം. ഉണ്ടയല്ല, ഒരു നീണ്ട ഷേപ്പുള്ളൊരു മുട്ടപ്പഴമാണ് ഞാൻ ഇവിടെ കണ്ടിട്ടുള്ളത്. അതായത് കണ്ടോ, ഇവിടെയും കുറേ ഫ്രൂട്ടുകളെല്ലാം അവർ മൂടി കെട്ടി ഇട്ടിട്ടുണ്ട്. ഭയങ്കരമായിട്ട് വവ്വാലുകളുടെ ശല്യമുണ്ട്. പിന്നെ ഇവിടെ ഈ കങ്കാരുവിൻ്റെ വർഗത്തിൽപ്പെട്ട ചില സാധനങ്ങൾ, പോസം എന്ന് പറയുന്ന വേറൊരു ജീവിയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഈ പല തരത്തിൽ നമ്മുടെ നാട്ടിൽ ഭയങ്കര വിലയുള്ള തത്തമ്മകളില്ലേ, അങ്ങനത്തെ പല സൈസ് തത്തമ്മകൾ ഇവിടെയുണ്ട്. അതുങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഒരു മരത്തിലുള്ള മുഴുവൻ പഴങ്ങളും കടിച്ച് താഴെ ഇട്ടിട്ട് പോകും. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവർ ഇങ്ങനെ മൂടി കെട്ടിയിരിക്കുന്നത്. ഇത് കണ്ടോ, നമ്മുടെ അമ്പഴങ്ങയാണ്. ആ അമ്പഴങ്ങ ഉണ്ടായി കിടക്കുന്നത് കണ്ടോ. ഇത് കണ്ടോ കാപ്പി. ഇവർ കാപ്പിയൊക്കെ എന്തിനാണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇവരൊക്കെ ഇനി ഇതൊക്കെ പറിച്ച് ഉണക്കിയൊക്കെ എടുക്കുമോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ കാപ്പി, നമ്മുടെ കൊക്കോ, ഒരുപക്ഷെ എക്സോട്ടിക് ഫ്രൂട്ട് ഫാം അല്ലേ, അതുകൊണ്ട് ആൾക്കാർ കാണാനൊക്കെ വരുമ്പോൾ എല്ലാവരും കാണിക്കാൻ വേണ്ടിയിട്ട് എല്ലാ പഴങ്ങളും ഒരു മൂടെങ്കിലും നട്ടുപിടിപ്പിച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു. നമ്മളിങ്ങ് കയറി വരുന്ന വഴിക്ക് തന്നെ ഇങ്ങനെ കാപ്പി, അമ്പഴങ്ങ, കൊക്കോ ഒക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്.
ഉം.
പിന്നെ ഇത് കുറേ തെങ്ങുകളുണ്ട്. ഓസ്ട്രേലിയക്കാർ തേങ്ങ ഉപയോഗിക്കത്തേ ഇല്ല.
ഒരു ചെടിയല്ലേ?
എനിക്ക് തോന്നുന്നു അവർ തെങ്ങുകൾ തണലിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. കാരണം എല്ലാ തെങ്ങിൻ്റെ ചോട്ടിലും തേങ്ങ വീണ് വീണ് കിടക്കുക.
ഉം.
എന്താ നമ്മുടെ പ്ലാവിൻ തോട്ടത്തിലെത്തി ഞാൻ.
എന്നാന്ന് ചോദിച്ചാ എനിക്കറിഞ്ഞൂടാ.
കണ്ടോ, ഈ കാണുന്ന മുഴുവൻ പ്ലാവുകളാണ്. അപ്പോൾ ഒരുപാട് ഏക്കറിൽ ഇവർക്ക് പ്ലാവുകളുണ്ടെന്നാണ് പറഞ്ഞത്.
ആണ്ട് അങ്ങിലൊക്കെ ഉണ്ടല്ലോ, വേണ്ട
ഇപ്പോൾ ഇവിടെ ഓസ്ട്രേലിയക്കാരൊക്കെ ഭയങ്കര നല്ല ഫുഡാണ്, ഹെൽത്തി ഫുഡാണെന്ന് പറഞ്ഞിട്ട് പച്ചച്ചക്ക ഉണക്കിയോ പ്രോസസ്സ് ചെയ്തെങ്ങാണ്ട് അതിൻ്റെ പൊടിയൊക്കെ ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും.
ചള്ളയാണ്. ആ.
അതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇനി അത് വീഗൻ ഫുഡിൻ്റെ ഭാഗമായിട്ടൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ചക്ക.
ഉം.
അല്ലെങ്കിൽ പിന്നെ ഇത്രമാത്രം ചക്കയൊക്കെ സിഡ്നിയിലും മെൽബണിലും ഒക്കെ കയറ്റി അയക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഓസ്ട്രേലിയക്കാർക്ക് എന്താണേലും ചക്കപ്പഴത്തിൻ്റെ മണം അടിക്കുമ്പോഴേ അവർ പറയും, ഓ എന്തൊരു ചീത്ത സ്മെല്ലുള്ള പഴമാണിത് എന്ന് പറയും. ചക്കപ്പഴം എന്ന് കേൾക്കുമ്പോഴേ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ചക്കപ്പഴം എന്ന് കേൾക്കുമ്പോഴേ അവർ പറയുന്നു, അയ്യോ ആ നാറ്റമുള്ള പഴമാണോ നിങ്ങൾ കഴിക്കുന്നത്, അതുണ്ടെങ്കിൽ ആ പറമ്പിൽ പോലും നിൽക്കാൻ പറ്റത്തില്ലല്ലോ എന്നാണ് അവർ പറയുന്നത്. അപ്പം ഞാൻ അവരോടെല്ലാം പറയും, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആ സ്മെല്ലൊന്ന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ് ഞങ്ങൾ മലയാളികളെന്ന്. കണ്ടോ, നല്ല ഉരുണ്ട ചക്കകൾ. അവർ പറഞ്ഞു ചക്കയുടെയൊക്കെ ഇവിടുത്തെ പഴങ്ങളുടെ എല്ലാ സീസൺ മഴയായിരുന്നുകൊണ്ട് കഴിഞ്ഞു. ഇനി ഈ മഴയെല്ലാം കഴിഞ്ഞ് മാർച്ച് ഏപ്രിലും ഒക്കെ കഴിയുമ്പോഴത്തേനും വേനൽക്കാലം ആകുമ്പോഴത്തേനും ഇവിടെ എല്ലാ ഫ്രൂട്ടുകളും ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ പഴങ്ങളും ഫാമും കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല, ഞങ്ങൾക്ക് കുറച്ച് തൈകളൊക്കെ മേടിക്കണമായിരുന്നു, അതിനു വേണ്ടി കൂടിയാണ്. അപ്പം ഞങ്ങൾ ഫ്രൂട്ട് ഉണ്ടാകുന്ന സീസണാണോ അല്ലയോ എന്നൊന്നും നോക്കിയില്ല. ഞങ്ങൾക്ക് അവധിയുള്ള ദിവസം, പിന്നെ ഇപ്പം മഴയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്
ഫ്രൂട്ട് പ്ലാന്റ്സൊക്കെ നടാനായിട്ട് നല്ല സമയമാണല്ലോ. എന്തെങ്കിലും ചെടികളൊക്കെ ഇപ്പോൾ വെച്ച് പിടിപ്പിച്ചാൽ പിടിക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമയത്ത് വന്നത്. അതെന്താണെങ്കിലും ഞങ്ങൾക്ക് കുറേ ചെടികളൊക്കെ കിട്ടി കേട്ടോ. അല്പം വിലയൊക്കെ ആയിരുന്നു, എന്നാലും ഞങ്ങൾ ആഗ്രഹിച്ച് വന്ന ചെടികളൊക്കെ ഞങ്ങൾക്ക് കിട്ടി. ചില സമയത്ത് നമ്മൾ വന്നാൽ കാണത്തില്ലായിരിക്കും.
വരുന്നു,
ഇത്തവണ എന്താ അവർ ഗ്രാഫ്റ്റ് ചെയ്തൊക്കെയാണ് എല്ലാം വിൽക്കുന്നത്. അപ്പം ഉണ്ടെങ്കിലല്ലേ നമുക്ക് കിട്ടുള്ളൂ.
ഞാൻ താഴോട്ട് ഇറങ്ങി വരുവാ.
ഇത് ഇത് കണ്ടോ, ചക്ക ഫാം മുഴുവൻ നടന്ന് കാണാനായിട്ട് ഒരുപാടുണ്ട്. എന്നാലും ഞാൻ കുറച്ചൊക്കെ കുറച്ച് ഭാഗത്തൊക്കെ നടന്ന് കണ്ടോ. ഇത് ഭയങ്കര നീളമുള്ള ചക്കയാണ്. ഇത് കണ്ടോ, ഇതെന്തോ ഒരു പ്ലാന്റ്. ഞാൻ ഉടമസ്ഥനോട് ചോദിച്ചു നോക്കി ഇത് എന്ത് ഫ്രൂട്ടാണെന്ന്. പുള്ളിക്കാരൻ പറഞ്ഞത് ഫിംഗർ ഫ്രൂട്ടെന്ന് അങ്ങനെ എന്തോ പറഞ്ഞു. പുള്ളിക്ക് തന്നെ പറഞ്ഞു അതിൻ്റെ ഉപയോഗം എന്താണ് അതെന്താണെന്നൊന്നും പുള്ളിക്ക് അറിയത്തില്ലെന്നാണ് പുള്ളി എന്നോട് പറഞ്ഞത്. പക്ഷേ എനിക്കും എന്താണെന്നൊന്നും മനസ്സിലായില്ല. ആരെങ്കിലും ഒക്കെ ഏതൊക്കെ നാട്ടിൽ ഏതെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും. പിന്നെ അതാ ഇത് കണ്ടോ, നമ്മുടെ കുരുമുളകാണ് ഇവിടെ. ഇതിപ്പം കുരുമുളക് ഉണ്ടാകുന്ന സീസണാണോ എന്ന് അറിയത്തില്ല, കാരണം കുറച്ച് കുരുമുളകേ ഉള്ളൂ അതിൽ. വള്ളി വല്ലാണ്ട് പടർന്നു കിടക്കുന്നതുകൊണ്ടായിരിക്കും. ഞങ്ങൾ ഇടുക്കിക്കാരായതുകൊണ്ട് കുരുമുളകിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര എക്സ്പേർട്ടാണ് കേട്ടോ. ഇഷ്ടംപോലെ കുരുമുളകുള്ള നാട്ടിൽ നിന്നല്ലേ വരുന്നത്. പിന്നെ ദാ ഇവിടെ നോക്കിക്കേ, മേമി സപ്പോട്ട. ഞാൻ മേമി സപ്പോട്ട നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. ഈ ഓരോ യൂട്യൂബ് ചാനലുകളിലും ന്യൂസിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. ഇതൊരുപാട് വലിപ്പം വെക്കുന്ന പഴം ഉണ്ടാകുന്ന മേം സപ്പോട്ടയാണ് മേമി സപ്പോട്ട എന്നാണ് ഇതിൻ്റെ പേരെന്നൊക്കെ. അതായത് ഇതിൻ്റെ ചുവട്ടിലൊരു നോർമൽ നമ്മൾ സാധാരണ ചിക്കൂസ് എന്ന് പറയുന്ന ചെറിയ പഴം ഉണ്ടാകുന്ന സപ്പോട്ട നിൽപ്പുണ്ട്. വലിയ സപ്പോട്ട ഇനിയും കുറച്ചും കൂടി വലുതാകുന്നതാണ്. പക്ഷേ ഇതിപ്പോൾ ചെറുത് വിളയാത്തതായതുകൊണ്ടാണെന്ന് തോന്നുന്നു തീരെ ചെറിയ പഴമാണ്. പക്ഷേ അത് ഒത്തിരി വലുതാകുമെന്നാണ് ഫാമുകാർ പറഞ്ഞത്. നമ്മുടെ കടച്ചക്ക, കടച്ചക്ക പിന്നെ ടൗൺസിൽ ഇഷ്ടം പോലെ കടച്ചക്കയുണ്ട്. പാർക്കിലും റോഡ് സൈഡിലുള്ള മരങ്ങളിലുമൊക്കെ കടച്ചക്ക ഇഷ്ടം പോലെയുണ്ട്. ഇതാ കണ്ടില്ലേ കടച്ചക്ക. പക്ഷേ ഇതേൽ കുറച്ചൊക്കെ ഉള്ളൂ കേട്ടോ. ചക്കയുടെ സീസൺ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ നാട്ടിലെ ആപ്പിൾ ചാമ്പയെന്ന് പറയുന്ന വലിയ ചുമന്ന ചാമ്പയ്ക്ക ഉണ്ടാകുന്ന ചാമ്പയാണ്. പിന്നെ ദാ ഇവിടെ കുറച്ച് പ്രാഷൻ ഫ്രൂട്ട് പടന്ന് കിടപ്പുണ്ട്. അതിൽ നിറയെ കായുണ്ടായിരുന്നു, പഴമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഗ്രീൻ ഹൗസിലേക്ക് പോയി. നമുക്ക് തൈകളൊക്കെ മേടിക്കണമായിരുന്നു. അപ്പം തൈകളൊക്കെ എടുത്തു തരാനായിട്ട് ഫാമിലെ ഒരു ജോലിക്കാരി ഞങ്ങളുടെ കൂടെ വന്നു. ഗ്രീൻ ഹൗസിൻ്റെ വാതിൽക്കൽ തന്നെ തെങ്ങിൽ നിന്ന് തേങ്ങയൊക്കെ വീണ് കിളുത്ത് അവിടെ തന്നെ കിടപ്പുണ്ടായിരുന്നു. ഇഞ്ചി നിൽക്കുന്ന കണ്ടോ? ഇവിടെ പിന്നെ തേങ്ങയൊന്നും ആർക്കും വേണ്ടാത്തതുകൊണ്ട് അതൊക്കെ കിളുത്തും താഴെ വീണ് പാഴായിയൊക്കെ പോകത്തേ ഉള്ളൂ. ഗ്രീൻ ഹൗസ് നമ്മൾ മലയാളികൾ ചെന്ന് കണ്ടാൽ ശരിക്കും ഒരു വണ്ടർ വേൾഡ് തന്നെയാണ് കേട്ടോ. അതിശയം പറയല്ല, എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ ഇത്രമാത്രം നമ്മൾ കേരളീയരും അതുപോലെ ഏഷ്യക്കാരും ഒക്കെ കഴിക്കുന്ന പഴങ്ങളൊക്കെ ഉള്ളൊരു ഫാമുണ്ടെന്ന്. അതുപോലെ തന്നെ നമ്മൾ കേരളത്തിലുള്ള ചക്ക, മാവ്, പ്ലാവ്, തെങ്ങ്, കുരുമുളക്, കൊടംപുളി, പിന്നെ എന്താ റംബൂട്ടാന്, മാങ്കോസ്റ്റിൻ, അങ്ങനെ എല്ലാ ചെടികളുടെയും ഗ്രാഫ്റ്റഡ് തൈകളുമുണ്ട്. പിന്നെ കുരുവിട്ട് മുളപ്പിച്ച തൈകളുമുണ്ട്.
അവർ ഒരു മൂട് ചെറിയ ഒരു മൂട് ഗ്രാമ്പു അവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കമ്പ് മുറിച്ച് വെച്ചിട്ട് അവർ പുതിയ തൈകൾ ഉണ്ടാക്കി വിൽക്കും. അങ്ങനെ ശരിക്കും എന്തൊക്കെ പഴങ്ങളാണ്, എനിക്കാണെങ്കിൽ എല്ലാത്തിൻ്റെ ഒന്നും പേര് പോലും അറിയത്തില്ല. ആത്തയുണ്ടായിരുന്നു, നമ്മുടെ നാട്ടിൽ പല സൈസ് ചാമ്പകൾ, ചിലിമ്പി പുളി എന്ന് പറയുന്ന പുളി, കടച്ചക്ക, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. നമ്മളെല്ലാം ഒന്നും മേടിച്ചില്ല. തിപ്പലി കണ്ടോ? തിപ്പലിയാണെന്ന് തോന്നുന്നു. അത് തിരി കണ്ടിട്ടാണ് കേട്ടോ അത് തിപ്പലിയാണെന്ന് എനിക്ക് തോന്നിയത്, ഇല കണ്ടിട്ടും. പിന്നെ ഇത് കണ്ടോ, പിച്ചർ പ്ലാന്റ് എന്ന് പറയുന്ന ചെടി, പ്രാണികളെയൊക്കെ തിന്ന് ജീവിക്കുന്ന സഞ്ചി പോലെയുള്ള ഒരു പൂ പോലൊരു സംഭവമുള്ള ചെടി. ഞാനിത് എന്ത് സംഭവമാണെന്ന് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് ദുരിയാൻ്റെ കുരു മുളപ്പിക്കുന്നതാണെന്നാണ് പറഞ്ഞത്. പ്രത്യേക രീതിയിൽ അവരിതെല്ലാം മുളപ്പിച്ചൊക്കെ എടുക്കുന്ന കുരുക്കളൊക്കെ കണ്ടോ, മണ്ണിന് മുകളിൽ വെച്ചിരിക്കുക. ഇവിടെ വേറെ എന്തൊക്കെയോ കുരുക്കളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എന്തിൻ്റെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. കുരു തന്നെയാണോ അതോ തണ്ടാണോ എന്താ ഈ കാണുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതാ ഇതാണ് നമ്മൾ അന്വേഷിച്ച് വന്ന സാധനം, കൊടംപുളി. പിന്നെ ഇത് കറുവാപ്പട്ട. അങ്ങനെ എല്ലാ സംഭവങ്ങളും കണ്ടു. ശരിക്കും നമുക്ക് തോന്നും ഇത് നമ്മൾ കേരളത്തിലാണെന്ന്. കൊക്കോയുണ്ട്, പിന്നെ അമ്പഴങ്ങ തൈയുണ്ട്. പിന്നെ ഫാമിൻ്റെ ഉടമസ്ഥൻ ഞങ്ങൾക്ക് കുറേ മാങ്കോസ്റ്റിൻ പഴങ്ങളൊക്കെ പറിച്ചു തന്നു.
They take a long time. Good thing is you don't need a
ചെടികളൊക്കെ നടേണ്ട വിധം പരിപാലിക്കേണ്ട വിധമൊക്കെ പറഞ്ഞു തന്നു.
See what happens when they hit the ground? They crack and they get hard.
അത് വളരെ ഉപകാരപ്പെട്ടു കേട്ടോ. അങ്ങനെ കിട്ടിയ പഴങ്ങളും വാങ്ങിയ തൈകളും ഒക്കെയായി ഞങ്ങൾ തിരിച്ചു പോന്നു.
So when they crack and they get hard, they go translucent.
ഫാമിലെ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾക്കും തോന്നിയില്ലേ ഇത് കേരളത്തിലെ ഏതോ ഫ്രൂട്ട് ഫാം ആണല്ലേ, കേരളത്തിലെ ഏതോ സ്ഥലമാണെന്നൊക്കെ തോന്നിയില്ലേ? അപ്പോൾ അതാണ് ആ ഫാമിൻ്റെ പ്രത്യേകത. കേരളത്തിലില്ലാത്ത പഴങ്ങളും കൂടി അവരവിടെ വിൽക്കുന്നുണ്ട്. അത്ര അധികം ചെടികളും പഴങ്ങളും മരങ്ങളും എല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. Thank you.